അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ C M V M Better Change സ്കൂളിൽ ഒരുപാട് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പത്ത് ദിവസം കൊണ്ട് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്, ബേസ് ക്ലാസ്സുകൾ. ഇപ്പോൾ വലിയ കുട്ടികളായാലും ചെറിയ കുട്ടികളായാലും അവർക്ക് ഇപ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ റീഡിങ്ങും റൈറ്റിങ്ങും ഓക്കെ ആവാത്തൊരു പ്രശ്നമാണ്. വലിയ കുട്ടികളാണെങ്കിൽ നമുക്ക് ഒരുപാട് അഡ്മിഷൻ വരുന്നതാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ശരിക്കും റീഡ് ചെയ്യാൻ അറിയില്ല. ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം, ഹിന്ദി, മാത്സ് എന്നുള്ള സബ്ജക്റ്റുകളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തൊരു പ്രശ്നം പല കുട്ടികളിൽ കാണുന്നുണ്ട്. അതിനൊന്നാമത്തെ കാരണം നമ്മളവർക്ക് ബേസ് ആയിട്ടുള്ള കറക്റ്റ് ബേസ് അവർക്ക് കൊടുക്കുന്നില്ല എന്നതാണ്. കൊടുത്തിട്ട് അവർ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി നല്ലൊരു ക്ലാസ്സാണ് നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്നത്. C M V M Better Change സ്കൂളിൽ ടു മന്ത്സ് ഡ്യൂറേഷൻ വരുന്ന ബേസ് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. ടു മന്ത്സ് ഡ്യൂറേഷനിൽ നമ്മുടെ കുട്ടികൾ പെർഫെക്റ്റ് ആയിട്ട് ബേസ് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വൺ മന്തിന് അഞ്ഞൂറ് രൂപയാണ് ഫീ വരുന്നത്, ടു മന്ത്സിന് ആയിരം രൂപ. നമുക്കിപ്പോൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഓണത്തിന് നമ്മൾ സ്പെഷ്യൽ ക്ലാസ് കൊടുക്കുന്നുണ്ട്, ടെൻ ഡേയ്സിൻ്റെ സ്പെഷ്യൽ ക്ലാസ്. അതിൽ ഒരുവിധം ബേസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾ പഠിച്ചിരിക്കും. അതിനുവേണ്ടി സ്പെഷ്യൽ ടെൻ ഡേയ്സിൻ്റെ ഓണ വെക്കേഷൻ്റെ ക്ലാസ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അതിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള പാരൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാം. നമുക്കറിയാം നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു ബേസ് ലെവൽ ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് അഡ്മിഷൻ വരുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ് അവർ കറക്റ്റായിട്ട് ഇതുവരെ എങ്ങനെയാണ് പഠിച്ച് വന്നത് എന്ന് പോലും നമുക്ക് ഡൗട്ടാണ്. കറക്റ്റായിട്ട് ഇംഗ്ലീഷ് റീഡ് ചെയ്യാൻ അറിയാത്തൊരവസ്ഥ, കറക്റ്റായിട്ട് ഹിന്ദി റീഡ് ചെയ്യാൻ അറിയാത്ത അവസ്ഥ, കറക്റ്റായിട്ട് മലയാളം റീഡ് ചെയ്യാനോ ഒന്നും അറിയാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കുട്ടികൾ ഇങ്ങനെ വളർന്നു പോയി കഴിഞ്ഞാൽ അവർക്കതൊരു ബുദ്ധി ഇനിയും വലിയ വലിയ ക്ലാസ്സിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറു പ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളുടെ ബേസ് ക്ലാസ്സുകൾ ബേസ് കറക്റ്റായി കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബേസ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. വെറും അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ മക്കൾക്ക് ഈ ഒരു ബേസ് ക്ലാസ്സിന് ഒരു സബ്ജക്റ്റിന് വരുന്ന ഫീ എന്ന് പറയുന്നത്. അത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പെർഫെക്റ്റായിട്ട് ആ ഒരു ബേസ് ക്ലാസ് കുട്ടി അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് ആ കുട്ടിക്ക് കിട്ടിയിരിക്കും, ഉറപ്പാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഈ ഒരു ടെൻ ഡേയ്സിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ആവാൻ താല്പര്യമുള്ള പാരൻസ് പെട്ടെന്ന്, നമ്മുടെ കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേരൻസ് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. കാരണം നമുക്കിപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷൻ ആയി തുടങ്ങിയിട്ടുണ്ട്, ആവാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ് അതോടൊപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ നല്ല അടിപൊളി നല്ല ട്രെയിനിങ് ആയിട്ടുള്ള നല്ല നല്ല ടീച്ചേഴ്സാണ് നമ്മുടെ ക്ലാസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ പെട്ടെന്ന് തന്നെ അവർ ക്യാച്ച് ചെയ്യും. നമ്മൾ മിസ്സുമാർ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപടി അവർ ക്യാച്ച് ചെയ്യുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വൺ മന്ത് കോഴ്സ് വരുന്ന, ടു മന്ത്സ് ഡ്യൂറേഷൻ വരുന്ന ഒരുപാട് കോഴ്സുകൾ നമ്മുടെ സ്കൂളിലുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഡീറ്റെയിൽസ് ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം ഏതിലാണോ നമ്മുടെ കുട്ടി ബാക്കിലോട്ട് നിൽക്കുന്നത്, സ്കൂൾ ട്യൂഷൻ, മദ്രസ ട്യൂഷൻ, അതുപോലെ ബേസ് ക്ലാസ്സുകൾ, ഗ്രാമർ ക്ലാസ്സുകൾ, അങ്ങനെ ഒരുപാട് സ്പോക്കൺ ക്ലാസ്സുകൾ.
അങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ, മെസ്സേജ് അയക്കാം. ഓക്കെ, ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.